വന്നിട്ടാണ് എഴുപത്തഞ്ചില് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ യു എൻ ഇത് ആഘോഷിച്ചത്. അപ്പൊ അന്ന് അംഗരാജ്യങ്ങളോട് യു എൻ ആവശ്യപ്പെട്ടത് ഈ നിൽക്കുന്ന ജെൻഡർ സ്ത്രീ പുരുഷൻ എന്നുള്ള രീതിയിലുള്ള അസമത്വങ്ങൾ മാറ്റുക എന്നുള്ളതാണ് എല്ലാ അംഗരാഷ്ട്രങ്ങളുടെയും ധർമ്മം എന്ന് പറയുന്നത്. അതിനോടനുബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ കേരളത്തിലൊക്കെ സ്ത്രീ പ്രസ്ഥാനങ്ങൾ, പരിഷത്തിന്റെ ഉള്ളിലുള്ള ചർച്ചകൾ ഒക്കെ സജീവമാകുന്നത് ഈ എഴുപത്തഞ്ചിന് ശേഷമാണ്. നമുക്ക് ഒരു വനിതാ കൺവീനർ ഉണ്ടാകുന്നതും ആ എൺപതുകളിലാണ്. അഞ്ചിൽ നടന്ന ഒരു ഉച്ചകോടിയിൽ മുപ്പത് വർഷത്തിനുള്ളിൽ ആഗോളതലത്തിൽ ജെൻഡർ സമത്വം വരുത്തണം എന്നും അതിനുവേണ്ടി ഒരു പന്ത്രണ്ട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് എന്ന് പറഞ്ഞ് യു എൻ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിലേക്ക് വേണ്ടിയിട്ടുള്ള മുന്നേറ്റത്തിൽ ഇപ്പൊ അടുത്ത ദിവസം വന്നിരിക്കുന്നത് പ്രോഗ്രസീവായ മാറ്റങ്ങൾ ആഗോളതലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരമൊരു പരിതസ്ഥിതിയിലാണ് ഇന്ന് നമ്മുടെ കൺവെൻഷൻ ഇവിടെ നടക്കുന്നത്. മരണനിരക്കിലേക്കൊക്കെ കേരളം എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഒരു ആഗോളതലത്തിൽ തന്നെ കേരളത്തിന്റെ ഖ്യാതി നമ്മളെല്ലാവരും പറയും, വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുന്നിലാണ്, ആരോഗ്യത്തിൽ ഏറ്റവും മുന്നിലാണ് എന്ന് പറയുന്ന അതില് ഇന്ന് ഇത്രയും മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ അടുത്ത ഒരു പ്രശ്നം ഉദിച്ചു വരുന്നത് ഗർഭിണികളായതിനു ശേഷം, പ്രസവത്തിന് ശേഷം ഒരു മാനസികമായ ഡിപ്രഷനിലേക്ക് പോകുന്ന സ്ത്രീകളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ജനയുഗം പത്രത്തിൽ വന്ന ഒരു ലേഖനം പറയുന്നത്. ലേഖനത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭൂരിപക്ഷം വരുന്ന ചെറുപ്പക്കാരായ അമ്മമാർ പ്രസവത്തിന് ശേഷം അനുഭവിക്കുന്ന ഈ ആരോഗ്യ പ്രശ്നങ്ങളെ ആരോഗ്യ പ്രവർത്തകർ മൂന്ന് തരത്തിൽ തിരിക്കുന്നു. ഒന്ന് പോസ്റ്റ് പാർട്ടം ബ്ലൂസ് എന്ന് പറഞ്ഞാൽ വളരെ സ്ലൈറ്റായി അവരധികം സന്തോഷവതികളല്ലാതെ മൗനികളായി മാറുന്നു. പിന്നീടുള്ള സ്റ്റേജിലേക്ക് അവരൊരു ഡിപ്രഷനിലേക്ക് പോകുന്നു. പലരും പിന്നീട് സൈക്കോസിസ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോകുന്നു. അപ്പൊ നമ്മൾ ഒരു ഘട്ടത്തിൽ കേരളം മുന്നോട്ട് വെച്ച ആരോഗ്യ രംഗത്തെ പ്രവർത്തനങ്ങളും വനിതാ സംഘടനകളും പരിഷത്ത് പോലുള്ള സംഘടനകളും മുന്നോട്ട് വെച്ച ആവശ്യങ്ങളും കേരള സർക്കാരുകൾ മാറി മാറി വന്ന സർക്കാരുകൾ ഒരുപാട് ഉൾക്കൊള്ളുകയും അതിനുള്ള മാറ്റങ്ങൾ സമൂഹത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴുണ്ടാകുന്നത് ഇത്തരം നടപടി, ഇത്തരം ഒരു പ്രസവത്തിന് ശേഷം ഒരു അമ്മയ്ക്കുണ്ടാകുന്ന വൃത്തിയിലേക്ക് പെൺകുട്ടികൾക്ക് പോകാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അവർക്ക് വേണ്ട സപ്പോർട്ട് എന്താണ് എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. നമ്മൾ അതിലേക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഒരുപാട് വലതുപക്ഷവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന കേരളം നമുക്കെല്ലാവർക്കും അറിയാം. കാര്യങ്ങളിൽ ഈ പറയുന്ന അമ്മയാകാൻ പോകുന്ന കുട്ടിക്ക് പാരന്റിങ് എന്ന് പറയുന്ന ചുമതല താല്പര്യമുണ്ടോ, അങ്ങനെ താല്പര്യമില്ലെങ്കിൽ കെട്ടിവെക്കപ്പെടുകയാണോ എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ ആലോചിക്കേണ്ട സമയം ആയിക്കഴിഞ്ഞു.